2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളിലെ ജയസാധ്യതകളെപ്പറ്റി മുൻപ് പറഞ്ഞിരുന്ന തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ എപ്പിസോഡുകളിൽ ലഭിച്ച സ്വീകാര്യത കണക്കിലെടുത്താണ് ഇത്തവണ അവതരിപ്പിക്കുന്നത് ആലപ്പുഴ ജില്ലയാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ എപ്പിസോഡുകൾ കാണാത്തവർക്കായി ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേയുടെ പിൻബലത്തിൽ മാത്രം അവതരിപ്പിക്കുന്നതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയെയും ചേർത്ത് പിടിക്കാതെ വളരെ നിഷ്പക്ഷമായാണ് അവതരിപ്പിക്കുന്നത്. അത് പരമാവധി നന്നാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ആകെ 9 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. 2016-ലും 2021-ലും 9-ൽ 8 എണ്ണവും LDFനൊപ്പമായിരുന്നു. ആകെ കോൺഗ്രസിന് ലഭിച്ചിരുന്നത് രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാട് മാത്രം. ചുരുക്കത്തിൽ പുന്നപ്ര വയലാർ സമര ചരിത്രത്തിലൂടെ ചുവന്ന കൊടി പാറി നടന്ന പാരമ്പര്യം ഇന്നും ആലപ്പുഴ ജില്ല ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുവെന്നാണ് അനുമാനിക്കേണ്ടത്. പക്ഷേ അടുത്ത കൊല്ലത്തായുള്ള CPIM-ലെ വിഭാഗീയതയും പടലപ്പിണക്കങ്ങളും BJPയുടെ ജില്ലയിലേക്കുള്ള കടന്നുകയറ്റവുമൊക്കെ LDFന്റെ ആധിപത്യം കുറയ്ക്കുമെന്നാണ് നിഗമനം. സ്ഥാനാർത്ഥികളുടെ വ്യക്തിത്വം തീർച്ചയായും തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ ആശ്രയിച്ചിരിക്കും. ഇനി നിയമസഭാ മണ്ഡലങ്ങൾ ഓരോന്നായി പരിശോധിക്കാം. ആദ്യമായി ചേർത്തല. LDFന്റെ ഘടകകക്ഷിയായ CPIക്ക് ആലപ്പുഴ ജില്ലയിൽ നൽകിയിരിക്കുന്ന 2 മണ്ഡലങ്ങളിൽ ഒന്നാണ് ചേർത്തല, മറ്റൊന്ന് ഹരിപ്പാട്. 2016-ൽ ഹരിപ്പാട് രമേശ് ചെന്നിത്തലയോട് മത്സരിച്ച് 18,621 വോട്ടുകൾക്ക് പരാജയപ്പെട്ടിരുന്ന പി പ്രസാദ് 2021-ൽ മത്സരിക്കാനെത്തിയത് ചേർത്തലയിലാണ്. ഇവിടെ പി പ്രസാദ് 83,702 വോട്ടുകൾ നേടിയപ്പോൾ UDFിലെ അഡ്വക്കേറ്റ് എസ് ശരത് നേടിയത് 77,554 വോട്ടുകൾ. അതായത് പ്രസാദിൻ്റെ ഭൂരിപക്ഷം 6,148. 2016-ലും അഡ്വക്കേറ്റ് എസ് ശരത്ത് പരാജയപ്പെട്ടിരുന്നു. അന്ന് CPIയിലെ പി തിലോത്തമനോട് 7,196 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. 2021-ലെ വിജയത്തോടെ പി പ്രസാദ് കേരള നിയമസഭയിലെ കൃഷി വകുപ്പ് മന്ത്രിയാവുകയും ചെയ്തു. മണ്ഡലത്തിൽ വളരെ സജീവനായി മാറിക്കഴിഞ്ഞ പ്രസാദിന് ഇത്തവണയും ജയസാധ്യത ഉണ്ടെന്നാണ് കണക്കുകൂട്ടൽ. ഹരിപ്പാട് കോൺഗ്രസിലെ പ്രബലനായ രമേശ് ചെന്നിത്തലയുടെ മണ്ഡലമാണ് ഹരിപ്പാട്. 2001 മുതൽ 2011 വരെ CPIയിലെ TK Devakumar ആയിരുന്നു ഇവിടുത്തെ MLA. പക്ഷേ 2011 മുതൽ ഇന്ന് വരെ രമേശ് ചെന്നിത്തല മണ്ഡലം തിരിച്ചു പിടിച്ചു.
2011-ൽ CPIയിലെ G കൃഷ്ണപ്രസാദിനെ 5520 വോട്ടുകൾക്കും 2016-ൽ P പ്രസാദിനെ 18,621 വോട്ടുകൾക്കുമാണ് രമേശ് പരാജയപ്പെടുത്തിയത്. 2021-ൽ രമേശ് ചെന്നിത്തല 72,768 വോട്ടുകൾ നേടിയപ്പോൾ CPIയിലെ അഡ്വക്കേറ്റ് R Sajilal 59,102 വോട്ടുകളെ നേടാൻ സാധിച്ചുള്ളൂ. അഥവാ രമേശ് ചെന്നിത്തലയുടെ ഭൂരിപക്ഷം 13,666. പക്ഷേ ഇപ്പോൾ മണ്ഡലത്തിലെ BJPയുടെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. 2024-ലെ പാർലമെൻറ്റ് ഇലക്ഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന KC Venugopal 48,466 വോട്ടുകൾ നേടിയപ്പോൾ BJPയിലെ ശോഭാ സുരേന്ദ്രൻ 47,127 വോട്ടുകൾ നേടി തൊട്ടു പിന്നിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു. അഥവാ UDFന് BJPയേക്കാൾ 1345 വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷം. LDFിലെ AM ആരിഫിന് 41,769 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു ത്രികോണ മത്സരത്തിന് സാധ്യതയുള്ള മണ്ഡലമാണ് ഹരിപ്പാട്. BJP ഒരു പ്രബല സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നേക്കും. LDF സ്ഥാനാർത്ഥിയെ ആശ്രയിച്ചായിരിക്കും മത്സരത്തിന്റെ ഒഴുക്ക്. ഇപ്പോഴും മണ്ഡലം ഏറെക്കുറെ രമേശിനൊപ്പമാണെന്നാണ് നിഗമനം. മാവേലിക്കര. ജില്ലയിലെ ഏക സംവരണ മണ്ഡലമായ മാവേലിക്കര 2011 മുതൽ 3 ടേണുകളും LDFനൊപ്പമാണ്. 2011-ൽ LDFിലെ R Rajesh UDFിലെ KK ഷൈജുവിനെ പരാജയപ്പെടുത്തിയത് 5149 വോട്ടുകൾക്കാണ്. 2016-ൽ R Rajesh ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ബൈജു കലാശാലയെ 31,542 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. 2021-ൽ UDF സ്ഥാനാർത്ഥിയായി KK Shaiju തിരികെ എത്തിയപ്പോൾ 47,026 വോട്ടുകൾ മാത്രമാണ് നേടിയത്. LDF സ്ഥാനാർത്ഥിയായിരുന്ന MS Arunkumar 71,743 വോട്ടുകൾ നേടി. ഭൂരിപക്ഷം 40,788 വോട്ടുകളായി നന്നായി വർദ്ധിപ്പിച്ചു. ഇത്തവണയും LDF സ്ഥാനാർത്ഥി MS Arunkumar തന്നെ. UDFന് പ്രബലനായ ഒരു സ്ഥാനാർത്ഥിയെ ലഭിക്കാൻ ബുദ്ധിമുട്ടുന്ന ഈ സാഹചര്യത്തിൽ വീണ്ടും അരുൺകുമാർ തന്നെയായിരിക്കും ഇവിടുത്തെ വിജയി. കുട്ടനാട്. LDF തന്റെ ഘടകകക്ഷിയായ NCPക്ക് നൽകിയിരിക്കുന്ന ഈ മണ്ഡലത്തിൽ കഴിഞ്ഞ 3 ടേണുകളിലെയും വിജയം LDFനൊപ്പമായിരുന്നു. 2011-ൽ NCPയിലെ തോമസ് ചാണ്ടി UDF സ്ഥാനാർത്ഥിയായ കേരള കോൺഗ്രസിലെ KC ജോസഫിനെ പരാജയപ്പെടുത്തിയത് 7,971 വോട്ടുകൾക്കാണ്. 2016-ൽ വീണ്ടും തോമസ് ചാണ്ടി കേരള കോൺഗ്രസിലെ ജേക്കബ് എബ്രഹാമിനെ പരാജയപ്പെടുത്തിയത് 4,891 വോട്ടുകൾക്ക് മാത്രം.
തോമസ് ചാണ്ടിയുടെ മരണശേഷം 2021-ൽ അദ്ദേഹത്തിന്റെ സഹോദരനായ തോമസ് കെ തോമസ് ആയിരുന്നു സ്ഥാനാർത്ഥി. അദ്ദേഹം 57,379 വോട്ടുകൾ നേടിയപ്പോൾ UDFിലെ അഡ്വക്കേറ്റ് ജേക്കബ് എബ്രഹാം 51,863 വോട്ടുകൾ നേടി. LDFിന്റെ ഭൂരിപക്ഷം 5,516. വിജയത്തിന് ശേഷം നിരന്തരമായി പല വിഷയങ്ങളിലും ആരോപണ വിധേയനായ തോമസ് കെ തോമസ് NCPയുമായി വിഷയങ്ങളുണ്ടാക്കി. മിക്കവാറും LDF NCPക്ക് സീറ്റ് നൽകിയേക്കില്ല. പൊതുവെ മണ്ഡലം LDFന് പ്രതികൂലമാണ്. ഇത്തവണ പ്രബലനായ ഒരു സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം കൊണ്ട് UDF മണ്ഡലം പിടിച്ചേക്കുമെന്നാണ് നിഗമനം. ആലപ്പുഴ 2011-ലും 2016-ലും CPMിലെ ശക്തനായ ഡോക്ടർ TM Thomas Isaac വിജയിച്ച മണ്ഡലമാണ് ആലപ്പുഴ. 2011-ൽ PJ മാത്യുവിനെ 16,342 വോട്ടുകൾക്കും 2016-ൽ UDFിലെ ലാലി വിൻസെന്റിനെ 31,032 വോട്ടുകൾക്കുമാണ് തോമസ് ഐസക് പരാജയപ്പെടുത്തിയത്. 2021-ൽ തോമസ് ഐസക്കിന് പകരം സീറ്റ് നൽകിയത് PP ചിത്തരഞ്ജനാണ്. ചിത്തരഞ്ജൻ 73,412 വോട്ടുകൾ നേടിയപ്പോൾ UDF സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ KS മനോജിന് 61,768 വോട്ടുകൾ നേടാൻ സാധിച്ചു. അഥവാ ഭൂരിപക്ഷം 11,644 വോട്ടുകളായി കുറഞ്ഞു. BJP സ്ഥാനാർത്ഥി സന്ദീപ് വചസ്പതിക്ക് 21,650 വോട്ടുകൾ ലഭിച്ചിരുന്നു. അമ്പലപ്പുഴ പോലെ തന്നെ പാർട്ടി പ്രശ്നങ്ങൾ LDFിനെ സാരമായി ബാധിച്ചിരിക്കുന്ന മണ്ഡലമാണ് ആലപ്പുഴയും. ശക്തനായ സ്ഥാനാർത്ഥിയെ UDF അവതരിപ്പിച്ചാൽ പോലും ഭൂരിപക്ഷം കുറഞ്ഞ് LDF വിജയിക്കാനാണ് സാധ്യത. കായംകുളം 2016-ൽ LDFിലെ അഡ്വക്കേറ്റ് U പ്രതിഭ കോൺഗ്രസിലെ പ്രബല സ്ഥാനാർത്ഥിയായിരുന്ന M ലിജുവിനെ 11,857 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് അരങ്ങേറ്റം കുറിച്ചു. 2021-ൽ U പ്രതിഭ 77,348 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ യുവ വനിതാ സ്ഥാനാർത്ഥി അരിത ബാബുവിന് 71,050 വോട്ടുകൾ ലഭിച്ചു. അഥവാ പ്രതിഭയുടെ ഭൂരിപക്ഷം 6,298 വോട്ടുകളായി കുറഞ്ഞു. വിജയത്തിനെ തുടർന്ന് വോട്ട് ഷെയർ കുറഞ്ഞ കാരണത്താൽ ചില പ്രാദേശിക നേതാക്കളുമായി ഉണ്ടായ പ്രതികരണങ്ങളും മാധ്യമ പ്രവർത്തകർക്ക് എതിരെയുണ്ടായ പ്രസ്താവനകളും ഏറ്റവും ഒടുവിൽ മകനെതിരായ ഡ്രഗ് കേസ് ആരോപണങ്ങളുമൊക്കെ പ്രതിഭയുടെ സ്വീകാര്യത നന്നായി കുറച്ചു. ഇത്തവണ പ്രതിഭയ്ക്ക് സീറ്റ് നൽകാൻ LDF തയ്യാറാകില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥി അരിത ബാബു തന്നെയായിരിക്കും. ഇതിലൊക്കെ പുറമെ മണ്ഡലത്തിലേക്ക് BJPയുടെ വൻ മുന്നേറ്റം ശ്രദ്ധേയമാണ്. 2011-ൽ വെറും 3083 വോട്ടുകൾ മാത്രം നേടിയ BJP കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ശോഭാ സുരേന്ദ്രൻ 48,775 വോട്ടുകൾ നേടി ശക്തി കാണിച്ചു.
കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന KC Venugopal 50,216 വോട്ടുകൾ നേടിയപ്പോൾ BJP വെറും 2,196 വോട്ടുകൾക്ക് മാത്രം കുറവിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു. LDFിലെ AM Arif ഇവിടെ മൂന്നാം സ്ഥാനത്ത് മാത്രമായിരുന്നു. അതായത് ഒരു ശക്തമായ ത്രികോണ മത്സരത്തിന് ഒരുങ്ങുകയാണ് കായംകുളം. സഹതാപ വോട്ടുകളുടെ പിൻബലത്തിൽ അരിതാ ബാബുവിന് മണ്ഡലം ലഭിക്കാനാണ് സാധ്യത. പക്ഷേ BJP സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ തന്നെ വന്നാൽ ഫലം പ്രവചിക്കാൻ ബുദ്ധിമുട്ടാകും. അമ്പലപ്പുഴ. G Sudhakaran വിഷയം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന LDF മണ്ഡലമാണ് അമ്പലപ്പുഴ. 2011-ൽ G Sudhakaran 63,728 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ M Liju 47,148 വോട്ടുകളാണ് നേടിയത്. 16,580 വോട്ടുകളുടെ ഭൂരിപക്ഷം. 2016-ൽ G Sudhakaran 22,621 വോട്ടുകളായി അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. അന്നത്തെ എതിരാളി JDU സ്ഥാനാർത്ഥി ഷെയ്ഖ് പി ഹാരിസായിരുന്നു. 2021-ൽ G സുധാകരന് സീറ്റ് നിഷേധിക്കപ്പെട്ടു. തുടർന്ന് പാർട്ടിക്കുള്ളിലുണ്ടായ ചേരിതിരിവും പിണക്കങ്ങളും ബലപ്പെട്ടുവെങ്കിലും LDF സ്ഥാനാർത്ഥി H സലാം 61,365 വോട്ടുകൾ നേടി വിജയിച്ചു. UDF സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് M ലിജുവിന് 50,240 വോട്ടുകളെ നേടാൻ സാധിച്ചുള്ളൂ. അഥവാ ഭൂരിപക്ഷം 11,125. BJP സ്ഥാനാർത്ഥിയായിരുന്ന അനൂപ് ആന്റണിക്ക് 22,389 വോട്ടുകളും ലഭിച്ചു. ഇപ്പോൾ മണ്ഡലം LDFിനെ സംബന്ധിച്ച് ഉൾപാർട്ടി തർക്കങ്ങളാൽ കലുഷിതമാണ്. BJP ശക്തനായ ഒരു സ്ഥാനാർത്ഥി നിർത്താൻ തയ്യാറെടുക്കുകയാണ്. അമ്പലപ്പുഴയിലും ഒരു നല്ല ത്രികോണ മത്സരത്തിന് സാധ്യത ഏറുകയാണ്. 2011-ൽ അമ്പലപ്പുഴയിലും 2016-ൽ കായംകുളത്തും വീണ്ടും 2021-ൽ അമ്പലപ്പുഴയിലും പരാജയപ്പെട്ട M ലിജുവിൻ്റെ സാന്നിധ്യം സഹതാപ വോട്ടുകളുടെ പിൻബലത്തിൽ അനുകൂലമായി വന്നാൽ അഡ്വക്കേറ്റ് M ലിജുവിലൂടെ മണ്ഡലം UDFിന് കിട്ടിയേക്കും. ചെങ്ങന്നൂർ. 2011-ൽ LDFിലെ CS സുജാതയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിലെ PC Vishnunath പിടിച്ചെടുത്ത മണ്ഡലമായിരുന്നു ചെങ്ങന്നൂർ. അന്ന് PCയുടെ ഭൂരിപക്ഷം 12,500. പക്ഷേ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ പോരായ്മകളൊക്കെ ചൂണ്ടിക്കാട്ടി മുന്നേറിയ LDF 2016-ൽ KK Ramachandran Nair എന്ന സ്ഥാനാർത്ഥിയിലൂടെ PC വിശ്വനാഥിനെ പരാജയപ്പെടുത്തി. അദ്ദേഹത്തിന് ഭൂരിപക്ഷം 7,983 വോട്ടുകളായിരുന്നു. അന്ന് BJP സ്ഥാനാർത്ഥിയായിരുന്ന PS ശ്രീധരൻപിള്ളയ്ക്ക് ലഭിച്ച 42,682 വോട്ടുകളാണ് PCയുടെ പരാജയത്തിന് പ്രധാന കാരണം. KK Ramachandran Nair 52,880 വോട്ടുകൾ നേടിയപ്പോൾ PCക്ക് 44,897 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്.
2021-ൽ LDF സ്ഥാനാർത്ഥി സജി ചെറിയാൻ 71,502 വോട്ടുകൾ നേടിയപ്പോൾ UDF സ്ഥാനാർത്ഥിയായിരുന്ന എം മുരളിക്ക് 39,409 വോട്ടുകളും BJP സ്ഥാനാർത്ഥിയായിരുന്ന MV ഗോപകുമാറിന് 34,620 വോട്ടുകളും ലഭിച്ചു. 32,093 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സജി ചെറിയാൻ കേരള നിയമസഭയിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാകുകയും ചെയ്തു. പക്ഷേ 2022-ൽ ഭരണഘടനയെ അപമാനിച്ച പ്രസംഗ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. 2023-ൽ ഹൈക്കോടതി വിധി അനുകൂലമായി വന്ന സാഹചര്യത്തിൽ സജി ചെറിയാൻ മന്ത്രിസഭയിൽ തിരിച്ചു വന്നു. പക്ഷേ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാതെ വ്യക്തിപരമായ ഗ്രൂപ്പ് സ്വാധീനങ്ങൾ കാരണവും ആലപ്പുഴ ജില്ലയിലെ പാർട്ടിയിലുള്ള മൊത്തത്തിലുള്ള പടലപ്പിണക്കങ്ങൾ മുഖാന്തരവും LDFന് സീറ്റ് നഷ്ടപ്പെടുമെന്നാണ് ഇപ്പോഴത്തെ പറച്ചിൽ. BJP ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചുകൊണ്ട് ത്രികോണ മത്സരത്തിന് ഒരുങ്ങുകയാണ്. പക്ഷേ കോൺഗ്രസിന് പ്രബലനായ ഒരു സ്ഥാനാർത്ഥിയുടെ ക്ഷാമമുണ്ട്. വിജയിയെ പ്രവചിക്കാൻ വളരെ ബുദ്ധിമുട്ടായി മാറിയ ഈ മണ്ഡലത്തിലെ നിലവിലെ വോട്ട് കണക്കിൽ LDFന് തന്നെയാണ് ചെറിയ മുൻതൂക്കം. അരൂർ കേരളത്തിലെ ഏറ്റവും പ്രശസ്തയായ വനിതാ കമ്മ്യൂണിസ്റ്റ് നേതാവും വിപ്ലവ നേതാവുമായിരുന്ന KR ഗൗരിയമ്മയുടെ പേരുകൊണ്ട് തന്നെ പ്രശസ്തമായ മണ്ഡലമാണ് അരൂർ. ഇവിടെ നിന്നും ഗൗരിയമ്മ നിരവധി തവണ MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അരൂരിൻ്റെ അമ്മ എന്ന് പോലും ഗൗരിയമ്മയ്ക്ക് വിളിപ്പേരുണ്ടായിരുന്നു. പിന്നീട് CPIM വിട്ട് JSS രൂപീകരിച്ച ഗൗരിയമ്മ കുറേ നാൾ കൂടി മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നുവെങ്കിലും പിന്നീട് പ്രസക്തി നഷ്ടപ്പെട്ടു. 2011-ലും 2016-ലും LDFന് വേണ്ടി AM Arif തന്നെയായിരുന്നു ഇവിടെ നിന്നും വിജയിച്ചത്. 2011-ൽ 16,852 വോട്ടുകൾക്ക് AA ഷുക്കൂറിനെയും 2016-ൽ 38,519 വോട്ടുകൾക്ക് CR ജയപ്രകാശിനെയുമാണ് ആരിഫ് പരാജയപ്പെടുത്തിയത്. 2021-ൽ LDFന് വേണ്ടി പിന്നണി ഗായിക കൂടിയായ ദലീമ 75,617 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ 68,604 വോട്ടുകൾ നേടി. അഥവാ LDF ഭൂരിപക്ഷം 7,013 വോട്ടുകളായി കുറഞ്ഞു. LDFനെ സംബന്ധിച്ച് ആലപ്പുഴ ജില്ലയിൽ ഉൾപാർട്ടി പ്രശ്നങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ദലീമയും ഷാനിമോൾ ഉസ്മാനും തന്നെയാണ് സ്ഥാനാർത്ഥികളെങ്കിൽ തുടർച്ചയായി പരാജയപ്പെടുന്ന ഷാനിമോൾ ഉസ്മാന് സഹതാപ വോട്ടുകളുടെ പിൻബലത്തിൽ ചെറിയ ഭൂരിപക്ഷത്തിൽ ഒരു വിജയം പ്രതീക്ഷിക്കാം. ഈ പറഞ്ഞ നിഗമനങ്ങൾ ശരിയായി വന്നാൽ അരൂർ, അമ്പലപ്പുഴ, കായംകുളം, കുട്ടനാട്, ഹരിപ്പാട് മണ്ഡലങ്ങൾ UDFനും ആലപ്പുഴ, ചെങ്ങന്നൂർ, ചേർത്തല, മാവേലിക്കര മണ്ഡലങ്ങൾ LDF ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അഥവാ UDFന് 5ഉം LDFന് 4ഉം.